Hello guys, welcome back to Lechoose ROCKZZ. അപ്പോൾ നമ്മൾ അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്.
നമ്മളെ അമ്മാമ്മേരെ കടയിലെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ നമ്മള് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. ഇന്ന് നമ്മൾ പോവേണ് ഗായ്സ്.
അമ്മാമ്മയുടെ വീട്ടിലെ ബസ്സിലാണ് കേട്ടോ പോണത്. എന്താണെന്നറിയില്ല, ബസ്സിൽ കയറി അപ്പോൾ എനിക്ക് ഉറക്കം വരും. അങ്ങനെ നമ്മൾ ആറ്റിങ്ങ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ വർക്കല ബസ്സിലേക്ക് കയറി. വർക്കല പോകും വഴി മുത്താന എന്ന സ്ഥലത്താണ് കേട്ടോ അമ്മാമ്മയുടെ കട. അങ്ങനെ നമ്മൾ അമ്മാമ്മയുടെ കടയിലേക്ക് എത്തി ഗായ്സ്. അമ്മാമ്മ നമ്മളെ കാത്ത കടയിലിരിക്കുകയായിരുന്നു. ഈ കട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പ്രാർത്ഥന സ്റ്റിച്ചിങ് സെന്റർ. ഹായ് ഗായ്സ്, അപ്പം എൻ്റെ അമ്മാമ്മ തച്ചോണ്ടിരിക്കുകയാണ്. എന്ന് പറ.
ഹായ്.
അമ്മാമ്മയ്ക്ക് കൂട്ടായി അമ്മാമ്മയുടെ അനിയത്തി ഉണ്ട് കേട്ടോ. ആ, ഇതും എൻ്റെ അമ്മാമ്മയാണ്. കുറേ നേരം നമ്മൾ അമ്മാമ്മയുടെ കടയിലൊക്കെ ഇരുന്ന് രാത്രിയായപ്പം അച്ഛൻ നമ്മളെ വിളിക്കാൻ വന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ കാണാം. Bye bye.